ഒരു ആംബിയറിൻ്റെ റിയോ എന്ന് പറയുന്ന പഴയ വണ്ടി കൊടുക്കാനുണ്ട്. ഇത് 48 വോൾട്ടാണ്. ഇത് പുതിയ ഗ്രാഫൈൻ ബാറ്ററി വെച്ച് 20,000 രൂപയ്ക്ക് കൊടുക്കും. 48 വോൾട്ടാണ്. നല്ല വണ്ടിയാണ്, കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് നിലവിൽ ബാറ്ററി ഉണ്ട്, പക്ഷേ അത് കൊള്ളത്തില്ല, 3-4 കിലോമീറ്റർ ഓടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ സൈഡ് കവറ് ഇച്ചിരി പൊട്ടിയതാണ്. റണ്ണിങ് ബോർഡ് ഒരു സൈഡ് കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി നല്ല റണ്ണിങ് കണ്ടീഷനുമാണ്. ഇപ്പോഴും ഇത് ഓണാവുകയോ ഓടുകയൊക്കെ ചെയ്യും, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാണ് പ്രശ്നം, ബാറ്ററി കംപ്ലൈൻ്റാണ്. പുതിയ ബാറ്ററി വെച്ച് 20,000 രൂപയ്ക്ക് കൊടുക്കും. വണ്ടി വിലയും ബാറ്ററി വിലയും കൂടെ ചേർത്താണ്. 48 വോൾട്ടാണ്. ചെറിയ ഉപയോഗക്കാർക്ക്, ചെറിയ ഉപയോഗമല്ല, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. കാരണം പുതിയ ബാറ്ററി വെക്കുമ്പോൾ എങ്ങനെയായാലും ഒരു 10-50 കിലോമീറ്റർ കിട്ടും. 28 എച്ചിൻ്റെ ഗ്രാഫൈൻ ബാറ്ററി വെച്ച് കൊടുക്കുന്നതാണ്. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. അടുത്തുള്ളവർക്ക് വിളിച്ചാൽ സൗകര്യമായിരിക്കും, ദൂരെയുള്ളവർക്ക് പാടായിരിക്കും. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുത്തേക്കാം. ഓക്കെ.